കടമ്പനാട് ഗ്രാമപഞ്ചായത്തിലെ പെൻഷൻ വിതരണത്തിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്ന് KPCC general secretary Pazhakulam മധു ആവശ്യപ്പെട്ടു. കടമ്പനാട് ഗ്രാമപഞ്ചായത്തിലെ പെൻഷൻ വിതരണത്തിൽ കടമ്പനാട് PT 59-ാം നമ്പർ സഹകരണ സംഘം മുഖേന വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ സഹകരണ സംഘം ജീവനക്കാരനും സിപിഎം കടമ്പനാട് ലോക്കൽ സെക്രട്ടറിയുമായ ആർ രഞ്ജു അപേക്ഷക അറിയാതെ തിരിമറി നടത്തിയെന്നും അത് ഗുരുതരമായ ക്രമക്കേടാണെന്നും കടമ്പനാട് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കഴിഞ്ഞ നാളുകളിൽ കൊടുത്ത മുഴുവൻ പെൻഷൻ തുകയെ സംബന്ധിച്ച് സമഗ്രമായ വിജിലൻസ് അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കൊടുക്കാൻ ഈ പഞ്ചായത്ത് പ്രസിഡന്റിന് തന്റേടമുണ്ടോ, നിങ്ങൾക്ക് കഴിവുണ്ടോ എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളത് കൊടുത്താൽ മാത്രം മതി. ജനങ്ങൾ പൊറുക്കും എന്നാരും കരുതണ്ട. അതുകൊണ്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഈ കൊള്ളയിൽ, ഈ അഴിമതിയിൽ, ഈ ധനസമാഹരണ ധനത്തട്ടിപ്പിൽ പങ്കില്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം ലെറ്റർ പാഡെടുത്ത് അവർ പഞ്ചായത്ത് കമ്മിറ്റി പോലും പോകേണ്ട ആവശ്യമില്ല. ഇത്തരമൊരു സംഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ കേസ് അന്വേഷിക്കാൻ വിജിലൻസിന് നിർദ്ദേശം കൊടുക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ police സൂപ്രണ്ടിന് ഒരു കത്ത് കൊടുക്കാൻ ഈ പഞ്ചായത്ത് പ്രസിഡന്റിന് തന്റേടമുണ്ടോ, നിങ്ങൾക്ക് കഴിവുണ്ടോ എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിക്ക് ചോദിക്കാനുള്ളത്.
കോൺഗ്രസ് കടമ്പനാട്, മണ്ണടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രതിഷേധ യോഗത്തിൽ കോൺഗ്രസ് മണ്ണടി മണ്ഡലം പ്രസിഡന്റ് ജി മനോജ് അധ്യക്ഷത വഹിച്ചു. ഡിസിസി ഭാരവാഹികളായ ഏഴംകുളം അജു, ബിജിലി Joseph, block president Biju Varghese, C Krishnakumar, M R Jayaprasad, Mannadi Parameswaran, Reji Mammen, Jose Thomas, K G Sivadasan, Vimala Madhu, Chandini teacher, Shibu baby, advocate Shabu John, Manampally Mohanan, T Prasannakumar, Saramma Cherian, L Ushakumari, Mannadi Mohanan, Jinu Kalikkal, Aravind Chandrasekhar, Anoop Mohan, Sheeja Muraleedharan, Vineetha Santhosh, N Balakrishnan, Babukuttan, R Surendran Nair, Mohanan Pandi Malappuram, Jose Kadampanad, Sahadevan Kottavila, Mannadi Raghavan, Suma Radhakrishnan, Lalkumar, Joy Thekkeveettil, Valsamma Raju, K P Babu, Monachan Chathivila, Joji Rajan, Raju Thomas, Radhamol, Ranjitha, Shobhana Kumaripillai, Sreekala, Sudha, Harish Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Adoor.